ഈ കേട്ട അലാറത്തിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അതെന്തോന്നായിരിക്കും നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നത്. ഈ 6 മണി സമയത്തൊക്കെ എന്തിനാണ് അലാറം വെച്ചോണ്ടെന്നായിരിക്കും. 6 മണിക്ക് മുന്നേ തന്നെ എല്ലാ ദിവസമൊക്കെ ഉണരുന്നതാണ്. ഇനി അബദ്ധവശ 6 മണിക്ക് ഉണർന്നില്ല എന്നുണ്ടെങ്കിൽ ഇന്നൊരു തീരെ നഷ്ടമായിരിക്കും. അതുകൊണ്ടാണ് ഈ അലാറം വെച്ചിരുന്നത്. അങ്ങനെ രാവിലെ തന്നെ ഈ കെട്ടിയൊരുങ്ങി പോണത് എന്തോന്നാണെന്നറിയോ? നല്ല പോത്തിറച്ചി വാങ്ങിക്കാനാണ്. ഒരുപാട് പേരും ഇപ്പോൾ പോത്തിറച്ചി കഴിക്കുന്നില്ല. അതിന് കാരണം ചോദിക്കുമ്പോൾ പലരും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഭയങ്കര സ്മെല്ലാണ്. ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ തന്നെ ശരിക്കും അങ്ങ് വെറുത്ത് പോകുന്ന രീതിയിൽ വല്ലാത്ത സ്മെല്ലാണ്, നേരെ കഴുകുന്നില്ല, വൃത്തിയാക്കുന്നില്ല എന്നൊക്കെയാണ് ഒരുപാട് പേരും പറയുന്നത്. നമ്മൾ ശരിക്കും ഈ പോത്ത് കൊണ്ട് എന്തെങ്കിലും വിഭവം ഉണ്ടാക്കുമ്പം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാൻ പറ്റും. ആ ഒരു കാര്യത്തിനാണ് ഞാൻ ഇന്ന് രാവിലെ അലാറം വെച്ചെണീച്ചത്. അതിൻ്റെ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പോത്തിറച്ചി എന്ന് പറയുന്നത് നല്ല പോത്തിറച്ചി കിട്ടുന്ന സ്ഥലത്തു നിന്നാണ് വാങ്ങാനുള്ളത്. നല്ല പോത്തിറച്ചി ഞാൻ ഒരുപാട് വെയിറ്റ് കൂടിയതല്ല, ഒരു 150 കിലോയ്ക്ക് അകത്ത് കിട്ടുന്ന സ്ഥലത്തു നിന്നാണ് പോത്തിറച്ചി വാങ്ങാനുള്ളത്.
ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ.
ടൂറിന് പോകാൻ
എന്റെ ഉറക്കം പോയി.
എവിടെയെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ താമസിച്ച് വരുന്ന ടീമാണ്. പോത്തിറച്ചി വാങ്ങിക്കുന്ന രാവിലെ എത്തി കാവലിരിക്കുന്നു. ഞാൻ പോത്തിറച്ചി വാങ്ങുന്നത് ആലങ്കോട് വഞ്ചിയിലുള്ള ബിസ്മില്ല മീറ്റ് സ്റ്റാളിൽ നിന്നാണ്. ഞായറാഴ്ചയും വ്യാഴാഴ്ച ദിവസമാണ് ഇവിടെ കൂടുതലും വെട്ടുള്ളത്. എല്ലാ ഞായറാഴ്ചയും ഉണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും ഓർഡർ ഉണ്ടെങ്കിലും അവർ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് ഒരു 150 കിലോയ്ക്ക് അകത്തുള്ള പോത്തിനെയാണ് ഇവിടെ വെട്ടുന്നത്. മിക്ക ദിവസങ്ങളിലും അങ്ങനെ തന്നെയാണ്. അങ്ങനെ അവിടെ നിന്നും പോത്തിറച്ചിയൊക്കെ വാങ്ങി നേരെ വീട്ടിലെത്തി. ഇനിയിപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കുന്ന ജോലിയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഹെഡിങ്ങിൽ പറഞ്ഞിട്ടില്ലേ, നമുക്ക് 4 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പോത്തിൻ്റെ വിഭവം ഉണ്ടാക്കാൻ പറ്റും. അതിൽ 4 കാര്യങ്ങളിൽ ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ ഈ പോത്തിറച്ചി എന്ന് പറയുന്നത് ഒരുപാട് വെയിറ്റ് മതി, ഭയങ്കര മുറ്റുള്ള ഇറച്ചി വാങ്ങരുത്. മുറ്റ് കുറഞ്ഞ ഇറച്ചി വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ഇറച്ചിക്ക് നല്ല ടേസ്റ്റാണ്. അടുത്ത രണ്ടാമത്തെ കാര്യമാണ് ഈ കാണിക്കുന്നത്. കാരണം വെച്ചാൽ എല്ലാവരും പൊതുവേ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ബീഫ് ഇറച്ചി എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്മെല്ലാണെന്നുള്ളത്. അത് ആ സ്മെല്ല് മാറാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് കഴുകുമ്പോഴത്തേക്ക് 1-2 പ്രാവശ്യം കഴുകിയ ശേഷം പിന്നെ വിനാഗിരി വെള്ളം ഒഴിച്ച് ഒരു 10-15 മിനിറ്റ് വെച്ചിരുന്ന ശേഷം കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ലും കാര്യങ്ങളും എല്ലാം മാറും. അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി 2-3 പ്രാവശ്യം വെള്ളമെല്ലാം ഊറ്റി മാറിയായിരുന്നു. അതിനുശേഷം ഇതിലേക്കുള്ള മസാലകൾ ചേർക്കുകയാണ്. അപ്പോൾ മസാല എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിൽ ആദ്യം ചേർക്കുന്ന പറഞ്ഞത് മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും കറിവേപ്പില, കല്ലുപ്പ്, ഇത്ര മാത്രമാണ് ഇതിലാദ്യം ചേർക്കുന്നത്. അപ്പോൾ ഇത് ചേർത്തതിന് ശേഷം നമ്മളത് കുക്കറിൽ ഒരു 1-2 വിസിൽ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വേവിച്ചതിന് ശേഷം ബാക്കി ഞാനിവിടെ അടുപ്പിലിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അത് കുക്കറിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ വേവിക്കെടുക്കത്തുള്ളൂ. വേറെ അഡീഷണൽ ആയിട്ട് വെള്ളമൊന്നും ഇതിൽ ചേർക്കുന്നില്ല. അങ്ങനെ 2 വിസിലടുപ്പിച്ചിട്ട് ഞാനവിടെ മാറ്റി വെച്ചേക്കാണ്. ബാക്കി ഇനിയുള്ള പാചകമെല്ലാം ഓട്ടുരുളിയിൽ അടുപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉരുളി അടുപ്പിൽ വെച്ച് ഉരുളി നല്ലപോലെ ചൂടായതിനു ശേഷം അതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുവിട്ട്, കടുവിട്ടതിന് ശേഷം കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്.
അതിനുശേഷം മസാലകളെല്ലാം എണ്ണയിലേക്ക് ഇടുകയാണ്. മസാല ഒന്നും പൊടിച്ചതല്ല, അല്ലാതെയുള്ള മസാലകളാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനി അടുത്തായിട്ട് ആഡ് ചെയ്യേണ്ടത് ഒരു മൂന്നാല് വറ്റൽമുളക് മുറിച്ചതാണ്. അപ്പോൾ വറ്റൽമുളകൊക്കെ മുറിച്ചിട്ട് അടുത്തത് നമുക്ക് ചേർക്കുന്നതെന്ന് വെച്ചാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് അല്ല, ജസ്റ്റ് ചതച്ചിട്ടേ ഉള്ളൂ. അതും കൂടെ നമ്മളതിലേക്ക് ചേർക്കുന്നു. ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കണം. അടുത്ത ഇതെന്ന് പറയുന്നത് ഇതിന്റെ ടേസ്റ്റ് കൂടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് കൊച്ചുള്ളി എന്ന് പറയുന്നത്. സവാളയല്ല, കൊച്ചുള്ളിയാണ് ഇവിടെ ചേർക്കുന്നത്. അപ്പോൾ നേരത്തെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞ്, ഇത് മൂന്നാമത്തെ കാര്യം കൊച്ചുള്ളി. അപ്പോഴേ നമ്മൾ കൊച്ചുള്ളി ഇട്ട് അതിൽ ആവശ്യമുള്ള ഉപ്പും ചേർത്ത് നമുക്കത് അടച്ചിട്ട് വേവിക്കാം. ഉപ്പ് ചേർക്കാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കുന്നത് വെച്ചാൽ നമ്മൾ നേരത്തെ ബീഫ് വേവിച്ചപ്പോൾ തന്നെ അതിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഉപ്പ് ചേർക്കുമ്പോൾ കൂടി പോകരുത്. ഇതെന്ന് പറയുന്നത് ഒരു 3 തക്കാളിയും കൂടെ അരിഞ്ഞ് വെച്ചത് നമ്മൾ അതിലേക്ക് ഇടുകയാണ്. അപ്പോൾ തക്കാളിയും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്കിതിൽ ആവശ്യമുള്ള മസാലകൾ ചേർക്കാം. അങ്ങനെ തക്കാളിയൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനിയിപ്പം ഇതിലേക്കുള്ള മസാല റെഡിയാക്കണം. ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇതിലെന്ന് പറയുന്നത് മല്ലിപ്പൊടി മുളക് പൊടി മാത്രമേ ഉള്ളൂ. പക്ഷെ അതെന്ന് പറയുന്നത് നമ്മൾ ഇതിൽ ചേർക്കുന്നതിന് മുന്നേ ഒന്നുകൂടെ തന്നെ വറുത്ത് വേണം ചേർക്കാൻ. അങ്ങനെ വറുത്ത് ചേർക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. ഇത് പൊതുവേ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ വീട്ടിൽ തന്നെ കൊണ്ടുപോയി വറുത്ത് പൊടിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ നമ്മൾ അത് പൊടിപ്പിക്കുന്നതിന് മുന്നേ ഇത് വറുത്തതാണ്, അപ്പോൾ അതുകൊണ്ട് അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ അങ്ങനെയല്ല, ഇതെന്ന് പറയുന്നത് അതിൽ ചേർക്കുന്നതിന് മുന്നേ ഒന്നുകൂടെ ചൂടാക്കിയിട്ടാണ് ചേർക്കുന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ കുക്കറിൽ വേവിച്ച പോത്തിറച്ചി ഇതാ തുറന്നു. അപ്പോഴത്തേക്ക് ഒരു അരമുക്കാൽ പരുവത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഊറുന്ന വെള്ളം കുറച്ച് നമ്മൾ ഈ മസാലയിലോട്ട് ചേർക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് അന്ന് ജസ്റ്റ് ചൂടായതിനു ശേഷം അത് മുഴുവനായിട്ട് തന്നെ അതിലേക്ക് നമുക്ക് തട്ടിയിടാം. ഞാൻ പോത്തിറച്ചി വാങ്ങിക്കുമ്പോൾ പ്രധാനമായിട്ടും വാങ്ങുന്ന രണ്ട് ഭാഗങ്ങളെന്ന് പറയുന്നത് കഴുത്തിൻ്റെ ഇറച്ചിയും അതുപോലെ തന്നെ വാരിയലിൻ്റെ ഇറച്ചിയാണ്. അത് രണ്ടേ ഇറച്ചി എന്ന് പറയുന്നത് നല്ല ടേസ്റ്റാണ്. ശരിക്കും മാംസം മാത്രമല്ലാതെ ഇതുപോലെ എല്ലിൻ്റെ ഭാഗം കൂടെ ചേർന്ന ഇറച്ചിയാണ് ടേസ്റ്റ് കൂടുതൽ. അടപ്പ് തുറന്നപ്പോൾ തിളയ്ക്കുന്ന തിളയും ആ ഒരു കാഴ്ചകളൊക്കെ ഉണ്ട്, നല്ല അടിപൊളി മണമാണ്. വേറെ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഈ രീതിയിലൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ഇത്ര നല്ല ഇതായിട്ട് കിട്ടുന്നത്. ആ കറി എന്ന് പറയുന്നത് ഓരോ സമയം കഴിയുന്തോറും ഇങ്ങനെ നല്ല വറ്റി വറ്റി വറണ്ട് വരെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓരോരുത്തരുടെ ആവശ്യമനുസരിച്ച് നമുക്ക് ഇപ്പം കറിയായിട്ട് ഈ ഒരു കറി പരുവത്തിന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ തന്നെ അതിൻ്റെ തീയും കാര്യങ്ങളൊക്കെ മാറ്റി ഉപയോഗിക്കാം. അപ്പം ഞാനിങ്ങനെ കറിയായിട്ടല്ല എടുക്കുന്നത്, കുറേ കൂടെ അങ്ങ് നല്ല വരട്ടി എടുക്കാൻ പോവുകയാണ്. വരട്ടി എന്ന് പറഞ്ഞാൽ അങ്ങ് ഒട്ടും ഗ്രേവി ഇല്ലാതല്ല, ചെറിയ രീതിയിൽ. നമ്മളിനിയിപ്പോൾ ഇതിൻ്റെ കൂടെ കപ്പയും ഇടിയപ്പവും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ കഴിക്കാനുള്ള രീതിക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ വരട്ടിയെടുക്കുന്നുണ്ട്. വിറവുകളൊക്കെ മുഴുവനായിട്ടും മാറിയിട്ട് കനലിൽ മാത്രമാണ് ഇപ്പോൾ ഇട്ടേക്കുന്നത്.
അങ്ങനെ മണിക്കൂറുകളുടെ കാത്തിരിപ്പിൻ്റെ ഫലം ഇതാ കണ്ട, നല്ല രീതിയിൽ വറണ്ട് കറുത്ത് വന്നേക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. നമുക്കിനിപ്പോൾ കപ്പയും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ കപ്പ നല്ലതുപോലെ അവിച്ച് നല്ല വേവുന്ന പൊടിയുള്ള കപ്പ കിട്ടിയായിരുന്നു. അപ്പോൾ അത് നല്ലപോലെ അവിച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. നമുക്കിനിപ്പോൾ അതിൽ ഒന്ന് കടുവറുത്ത് ചേർക്കണം. അപ്പോൾ അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുവിട്ട് അതുപോലെ തന്നെ കുറച്ച് വറ്റൽമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്തുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് കൊച്ചുള്ളിയും കൂടെ ചേർക്കണം. ഉള്ളിയൊക്കെ ഒന്ന് നല്ലപോലെ മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ആവിച്ച് വെച്ചിരുന്ന കിഴങ്ങ് കൂടെ അതിലേക്ക് തട്ടാം. അപ്പോൾ അങ്ങനെ തട്ടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വിഭവം റെഡിയായി ഇവിടെ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. ഇന്നിപ്പോൾ ഒരു വെറൈറ്റിയാണ്. ഒരു വാഴയില വെട്ടി അങ്ങ് ഇട്ടിട്ട് അതിലേക്ക് ഇതെല്ലാം തട്ടുകയാണ്. അപ്പോൾ ഇടിയപ്പവും കപ്പയെല്ലാം അതിൽ നിരത്തി വെച്ചിട്ട് നമ്മളാ വേവിച്ച പോത്തിറച്ചി അതിലായിട്ട് ഇങ്ങനെ കോരി ഒഴിച്ച് അതിൻ്റെ ആവി പറക്കുന്നുണ്ട്. അപ്പോൾ കോരി ഒഴിച്ച് ഇന്ന് തിന്നെയാണ്. അപ്പോൾ Newyear അല്ലേ, അപ്പോൾ Newyear ആഘോഷിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി Newyear. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ ഇത്രയും നാൾ ചെയ്തതും അതായിട്ടുള്ള വ്യത്യാസം തന്നെ മനസ്സിലാകും. അപ്പോൾ പുതിയ വിശേഷമായി നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye.